ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീണ്ടും Foodies Kitchen-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ചെറുപയർ കൊണ്ട് ഒരു റെസിപ്പിയാണ്. ചെറുപയർ കൊണ്ട് എങ്ങനെ വളരെ വേഗത്തിൽ നമുക്കൊരു ദോശ ഉണ്ടാക്കാമെന്നതാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഇവിടെ ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് പച്ചരിക്ക് ഒന്നര കപ്പ് ചെറുപയറാണ് എടുത്തിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി മൂന്ന് നാല് പ്രാവശ്യം കഴുകണം കേട്ടോ. കഴുകിയതിന് ശേഷം നമുക്കൊരു അഞ്ച് മണിക്കൂർ കുതിരാനായിട്ട് വയ്ക്കാം. ഇവിടെ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് എല്ലാം ഇട്ട് കൊടുക്കാവുന്നതാണ്. രാത്രി നമ്മൾ തലേന്ന് രാത്രിയൊക്കെ ഇങ്ങനെ കുതിർക്ക ഇട്ടിട്ട് പിറ്റേ ദിവസം അരച്ചെടുത്തിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് പെട്ടെന്ന് ചുട്ടെടുക്കാൻ കൂടി പറ്റും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അഞ്ച് പച്ചമുളക് എരിവില്ലാത്ത പച്ചമുളകാണ്. നല്ല എരിവുള്ള പച്ചമുളകാണെങ്കിൽ രണ്ടെണ്ണം മതി. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു സ്റ്റെപ്പ് കൂടിയുണ്ട്, അതും കൂടി നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ദാ ഇവിടെ നമ്മൾ അരച്ചെടുത്ത് കൊണ്ടുവന്ന മാവ് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് അതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം കേട്ടോ. ഞാൻ ഒന്നോ രണ്ടോ മണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കും. ഒരു മണിക്കൂർ മതി. ദാ ഇങ്ങനെ ചെറുതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. എന്നിട്ട് നമുക്കൊരു ദോശക്കല്ലെടുത്ത് ചൂടാക്കാനായിട്ട് വയ്ക്കാം കേട്ടോ. ചൂടായതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള മാവ് ഒഴിച്ച് നമുക്ക് ദോശ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി ഈ ദോശ ചുടുന്ന സമയത്ത് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചെടുക്കണം കേട്ടോ. ഈ നെയ്യ് ചേർക്കുന്നതിലൂടെ നല്ല ടേസ്റ്റായിട്ട് കിട്ടും ദോശ. അതുപോലെ നമുക്ക് എല്ലാ ദോശയും ഇങ്ങനെ ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.